തലൈവ വണക്കം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ ബുധനാഴ്ച കേരള പദയാത്രയ്ക്കിടെ ഇടുക്കി തൊടുപുഴയിലെത്തിയതിനിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാന വാരം കേരളത്തിലെത്തുമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ അറിയിച്ചു. ഇതിപ്പോ പല കമ്മികൾക്കും കൊങ്ങികൾക്കും കുരുപൊട്ടി തുടങ്ങി. ഒന്നാതെ അന്ത രാജയെ പാത്ത പാത്ത പാർവയിലേ ഭയം. അപ്പോഴാണ് ബിജെപി അധ്യക്ഷന്റെ ഈ പ്രസ്താവന കൂടി എത്തിയത്. ബുധനാഴ്ച ഇടുക്കിയിലെ തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വരുന്ന തെരഞ്ഞെടുപ്പിൽ congress നേതാവ് രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കില്ലെന്ന് ബിജെപി പ്രതീക്ഷിക്കുന്നതായി ബിജെപി നേതാവ് പറഞ്ഞുപോയി. ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ വയനാട്ടിൽ ബിജെപി ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും, ഏത് സഹിക്കൂ പൊന്നെ, ഇതൊക്കെ ബിജെപി സീറ്റ് പിടിച്ചെടുക്കാൻ പോവുകയാണെന്ന് ഇതും പറഞ്ഞ് ഇവിടെ കിടന്ന് കുരുപൊട്ടി ഓടുന്നെന്ന് ഇവിടുത്തെ കമ്മികളും കൊങ്ങികളും. സംസ്ഥാനത്തെ മനുഷ്യമൃഗ സംഘർഷം ലഘൂകരിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് ചെലവഴിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ നന്നേ പരാജയപ്പെട്ടു. മനുഷ്യ മൃഗ സംഘർഷത്തെ കേന്ദ്ര സർക്കാരിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രൻ നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ, അതായത് NDA Kerala പദയാത്രയ്ക്ക് ബുധനാഴ്ച തൊടുപുഴയിൽ മങ്ങാട്ടുകവലയിൽ നിന്ന് ആരംഭിച്ച് തൊടുപുഴ മടക്കത്താനത്ത് സമാപിച്ച യാത്രയുടെ ഇടുക്കി കാൽനട യാത്ര മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ പൊൻ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇനി വനം മന്ത്രി AK ശശീന്ദ്രന്റെ പുതിയ കോമഡി എന്താണെന്ന് അറിയണ്ടേ? മനുഷ്യ വന്യജീവി സംഘട്ടനത്തിൽ ഇരയായവരുടെ അടുത്ത ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിലാണെന്ന്. എങ്ങനെ ഉണ്ടെന്ന് നോക്ക്. ഇവിടെ നിലവിൽ ഉള്ളത് പോലും കൊടുക്കാൻ പറ്റണില്ല, പിന്നെയാണ് ഇത് കൂട്ടുന്നത്. അത് എത്രയും നോക്ക്. നഷ്ടപരിഹാരം 10 ലക്ഷം രൂപയിൽ നിന്ന് 15 ലക്ഷം രൂപയായി ഉയർത്താനുള്ള നിർദ്ദേശം സർക്കാരിന്റെ സജീവ പരിഗണനയിലാണെന്ന് നിയമസഭയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് മറുപടിയായി മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞു. ഇനി വിളനാശം ഉൾപ്പെടെയുള്ള മനുഷ്യമൃഗ സംഘർഷങ്ങളുടെ ഫലമായി നഷ്ടപരിഹാരത്തിനായുള്ള 7235 അപേക്ഷകൾ 2021 മുതൽ സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും ഈ മന്ത്രി പറയുന്നു. ദേ കിടക്കുന്നത് ഇതാണ് ഈ കമ്മികൾ തമാശക്കാരനെന്ന് പറയുന്നത്. ഉള്ള പൈസ എല്ലാം ദൂർത്തടിച്ചു. എന്നിട്ടാണ് 7235 അപേക്ഷകൾ തീർപ്പാക്കാൻ പോകുന്നത്. അതും 2021 മുതൽ ഇപ്പോൾ നോക്കിയാൽ 3 വർഷം കഴിഞ്ഞിട്ടും നാളെ ഇതുവരെ പോലും ഒരു അപേക്ഷ പോലും തീർപ്പാക്കാൻ ഇവർ കഴിഞ്ഞിട്ടില്ല. ഇത്രയും അപേക്ഷകൾ ഈ ചുരുങ്ങിയ നാൾ കൊണ്ട് എങ്ങനെയാണ് തീർപ്പാക്കുന്നത്? ഡെയിലി 10 അപേക്ഷകൾ പരിഗണിച്ചാൽ പോലും തീരാൻ പോണതേ ഇല്ല. ഇതാണ് പിണങ്ങാറായിയുടെ 1001 തമാശകൾ എന്ന പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്താൻ പോകുന്ന ഒരു ഐറ്റം. നോക്കിക്കോളാം, ഇനിയിപ്പോൾ ഉടനെ റിലീസാവും. സംസ്ഥാന സർക്കാരിന്റെ പക്കൽ മതിയായ ഫണ്ടിന്റെ അഭാവവും മതിയായ രേഖകളില്ല എന്നും ഇരകൾ സമർപ്പിച്ച അപേക്ഷകളെ പിന്തുണച്ചതും അന്വേഷണ നടപടികൾ പൂർത്തിയാക്കുന്നതിലെ കാലതാമസവും ഇരകൾക്കുള്ള നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്നത് വൈകിപ്പിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതാണ് ഇവിടുത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം.